ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഹാക്കാണ് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. I shadow കൊണ്ട് നമുക്ക് എങ്ങനെ കണ്ണെഴുതാന്നുള്ളത്. പല ടൈപ്പ് ഐലൈനറൊക്കെ നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ആ, പല കളേഴ്സിലുള്ളത്. അപ്പോൾ അതില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് I ഷാഡോയും മേക്കപ്പ് ഫിക്സറും യൂസ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് കണ്ണെഴുതാം. ഫസ്റ്റ് തന്നെ ഞാനൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സെറ്റിംഗ് സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു കളറ് നമ്മുടെ I shadow പാലറ്റിൽ നിന്നും പിക്ക് ചെയ്യുക. അത് നമ്മൾ അത് യൂസ് ചെയ്തിട്ട് കണ്ണെഴുതി കൊടുക്കുക. അപ്പോൾ ഈ ബ്രഷ് വെറ്റായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പൗഡർ ഫോമിലുള്ള I shadow use ചെയ്തിട്ട് നമ്മൾ എഴുതുമ്പം അത് നല്ല സെറ്റായിട്ടിരിക്കും. മാത്രമല്ല സെറ്റിംഗ് സ്പ്രേ ആയതുകൊണ്ട് അത് സ്മഡ്ജായി പോവുകയില്ല. അപ്പം ഞാൻ ഫസ്റ്റ് കണ്ണിൽ എഴുതിയത് കുറച്ച് ലൈറ്റായി പോയെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു ബ്ലൂ കളറാണ് ഇപ്പുറത്തെ കണ്ണിൽ എഴുതാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അത് എഴുതിയപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു eyeliner എഴുതിയ പോലത്തെ തന്നെ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കുറച്ചുകൂടെ കടുപ്പം കൂട്ടി എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ആ, നമ്മുടെ I shadow എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഈ ഹാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ആ,